നമസ്കാരം. ഇന്ത്യ എന്ന രാജ്യത്തിന് ഇപ്പോൾ കീഴടങ്ങിയും കുനിഞ്ഞ് നിന്നുമൊന്നും പരിചയമില്ല. നിവർന്ന് നിന്നിട്ടേ ഉള്ളൂ, ശക്തമായി സ്വന്തം കാര്യം വാദിച്ചിട്ടേ ഉള്ളൂ. ആ വാദം അതേത് മേഖലയിലാണെങ്കിലും നേടിയെടുത്തിട്ടേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ തന്നെ പല തീരുമാനങ്ങളും എടുക്കുന്നു, അത് അതേപടി നടപ്പിലാക്കുന്നു. അൻപത് ശതമാനം തീരുവ എന്നൊക്കെ പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് ഉമ്മാക്കി കാട്ടി പേടിപ്പിച്ചു. പല രീതിയിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു, പലതും പറഞ്ഞു, പലതും ചെയ്യാൻ ശ്രമിച്ചു. ചെയ്തോട്ടെ, പക്ഷേ നമ്മൾ നമ്മുടേത് എന്ന് കരുതുന്ന കുറേ സാധനങ്ങൾ, കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്തപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ, നമ്മൾ എടുത്ത് പുറത്തിട്ടപ്പോൾ ട്രംപിൻ്റെ പത്തി മടങ്ങി. ഇന്ത്യ ഇവിടെ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ കുലുങ്ങില്ല എന്നുള്ള കാര്യം ഡൊണാൾഡ് ട്രംപിന് മനസ്സിലായി. ട്രംപ് പലവട്ടം മോദിയെ വിളിച്ചു, മോദി ഫോൺ എടുത്തില്ല. ആ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് അമേരിക്ക എന്ന രാജ്യം അവരുടെ കാര്യം നോക്കിയാൽ മതി, നയതന്ത്ര ബന്ധങ്ങളുണ്ട്, പരസ്പര ധാരണകളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇന്ത്യയുടെ കാര്യം നോക്കാൻ, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിലാക്കാനും പ്രതിസന്ധിയിലാക്കാനും ശ്രമിച്ചാൽ ഇന്ത്യ എന്ന രാജ്യം അതിനൊന്നും വഴങ്ങില്ല എന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. ട്രംപിന്റെ ദൂതൻ മോദിയെ വന്നു കണ്ടിരിക്കുന്നു. മനോഹരമായ ഒരു ചിത്രവും സമ്മാനിച്ചു. അതിൻ്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മോദിയെ കാണാൻ ആയത് അത്യപൂർവ ഭാഗ്യം എന്ന് അമേരിക്ക. വാണിജ്യ തർക്കം തന്നെയാണ് ചർച്ച. താരിഫിന് ഒരു മില്ലി വഴങ്ങാതെ, കീഴടങ്ങാതെ, ചീത്തയും പുലഭ്യവും പറയാതെ അന്തസ്സോടെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ഇന്ത്യക്കാരുടെ കാരുടെയും നെഞ്ചു വിരിച്ച് നമുക്ക് നിൽക്കാം. എന്ത് നഷ്ടം വന്നാലും ഇത് ഞാൻ നേരിടും എന്ന മോദിയുടെ കഠിനതയ്ക്ക് മുന്നിൽ കീഴടങ്ങി അമേരിക്ക. അതൊരു കഠിന ഹൃദയമല്ല, പക്ഷേ ഒരു നിശ്ചയദാർഢ്യമാണ്. താരിഫിന് വഴങ്ങാതെ, തലകുനിക്കാതെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ഇന്ത്യക്കാരുടെ അഭിമാനമാണ് പ്രധാനമന്ത്രി കാത്തത്, കാത്ത് രക്ഷിച്ചത്. അമേരിക്കയ്ക്ക് മുന്നിൽ നടുവളയാതെ നെഞ്ചും വിരിച്ച്. അൻപത്താറ് ഇഞ്ച് എന്ന് പറഞ്ഞാൽ അത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ്. നെഞ്ചും വിരിച്ച് തല ഉയർത്തി പുഞ്ചിരിച്ചുകൊണ്ട് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പ്രധാനമന്ത്രി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാത്രം കഴിയുന്നൊരു കാര്യം. ഇവിടെ പണ്ട് കോൺഗ്രസും യു പി എയും ഒക്കെ ഭരിച്ചിരുന്നപ്പോൾ അമേരിക്കക്കാരൻ്റെയും സായിപ്പിൻ്റെയും മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന, ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഒരു മൗനി ബാബ പ്രധാനമന്ത്രിയും എല്ലാത്തിനും നിയന്ത്രണം കൊടുക്കുന്ന, അവരെയൊക്കെ തന്നെ തൊഴുത് വന്ദിച്ചു നിൽക്കുന്ന സോണിയാഗാന്ധി എന്ന യഥാർത്ഥ പ്രധാനമന്ത്രി, മറ്റേത് വെറും റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രിയായിരുന്നു. യഥാർത്ഥ ഭരണകർത്താവ് അവിടെ കിടന്ന് കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ നമ്മൾ ധാരാളമായി മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പക്ഷേ ഒന്നിനും കൂസാതെ സ്വന്തം രാജ്യത്തിന് വേണ്ടി നഷ്ടം ഞങ്ങൾ സഹിച്ചുകൊള്ളാം, അത് മറികടക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്ന ഉറച്ച വിശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നരേന്ദ്രമോദി ചിന്തിച്ചത് തീർച്ചയായിട്ടും അത് രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, രാജ്യത്തെ ജനങ്ങളുടെ അഭിമാനം കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നിപ്പോൾ ഉറപ്പായിരിക്കുന്നു. ട്രംപിന്റെ ദൂതൻ വന്ന് കണ്ടിരിക്കുന്നു. എന്തായാലും ഒരു സമ്മാനവുമായിട്ട്, അതായത് മുൻപ് നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും നടത്തിയ ഒരു മീറ്റിങ്ങിൻ്റെ, ഒരു യോഗത്തിൻ്റെ ചിത്രമാണ് സമ്മാനമായി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ആ സമ്മാനത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്, എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. എന്താണ് എഴുതി ഒപ്പിട്ടിരിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Mister Prime Minister, you are great എന്ന് എഴുതി ഒപ്പിട്ടിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. മോദിജിയുടെയും അതുപോലെ തന്നെ ട്രംപിന്റെയും ചിത്രം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് ദൂതൻ വഴി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റ് സമ്മാനിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദിയും ട്രംപും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ചിത്രമാണ് ഇത്. മോദിജിക്ക് ട്രംപ് കൊടുത്തയച്ച സമ്മാനം. Mister Prime Minister, you are great. തീർച്ചയായിട്ടും അദ്ദേഹം ഗ്രേറ്റ് തന്നെയാണ്, വലിയവൻ തന്നെയാണ്, മഹാൻ തന്നെയാണ്. അദ്ദേഹത്തിന് അറിയാം എന്തു വേണം എന്ന്. അത് നയതന്ത്ര വിഷയത്തിലായാലും ആഭ്യന്തര കാര്യത്തിലായാലും ഏത് മേഖലയിലായാലും അടുത്തതെന്ത് വേണം. പ്രതിസന്ധി ഉണ്ടായാൽ അത് പരിഹരിക്കുന്നതിലാണ് ഒരാളുടെ മിടുക്ക്. പ്രതിസന്ധി ഉണ്ടാകാതെ നോക്കുക എന്നതും മിടുക്കാണ്. പ്രതിസന്ധി ഉണ്ടായാൽ അത് പരിഹരിക്കുക എന്നതും ഒരു മിടുക്കാണ്. അപ്പം നമ്മുടെ പ്രധാനമന്ത്രി തീർച്ചയായിട്ടും ഒരു ഗ്രേറ്റ് മാൻ തന്നെയാണ് എന്ന് ഡൊണാൾഡ് ട്രംപിനും മനസ്സിലായിരിക്കുന്നു. നേരത്തെ മനസ്സിലായതാണ്, മനസ്സിലായില്ല എന്ന് നടിക്കുകയായിരുന്നു. പക്ഷേ ഒടുവിൽ ഇന്ത്യയുമായി ആ അത്തരത്തിൽ ഒരു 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 കീഴടങ്ങലിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു സ്നേഹബന്ധം പുനഃസ്ഥാപിക്കലിൻ്റെ, എങ്ങനെയും വേണം വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം, ഒരു പ്രതീകമായിട്ട് ഒരു ദൂതനെ അയച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ അമേരിക്ക ചർച്ചകൾ, മോദി ട്രംപ് ചർച്ചകളും പരസ്പര ധാരണകളുമൊക്കെ തുടരും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം.